ഹലോ, അപ്പം നമ്മളിതേ എല്ലാവരും കൂടിയിട്ട് തൃശ്ശൂർക്ക് പോവാണ് കേട്ടോ. പെട്ടെന്നാണ് നമ്മൾ യാത്ര പ്ലാൻ ചെയ്തത്. നമുക്കവിടെ പോയിട്ട് അ- അത്യാവശ്യമായിട്ടൊരു കാര്യമുള്ളതുകൊണ്ട് നമ്മൾ വേഗം റെഡി ആവുകയാണ്. ഉച്ച തൊട്ട് ഗംഭീര മഴയാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ വീടിൻ്റെ ഏകദേശം അടുത്തുള്ള പ്രദേശങ്ങളാണ് ഈ കാണുന്നതെല്ലാം തന്നെ. എല്ലായിടത്തും നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. ഒരു ഉച്ചയ്ക്ക് ശേഷമുള്ള മഴയത്താണ് ഇത്ര അധികം വെള്ളം കയറിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെ വെള്ളം കയറുന്ന സമയത്തൊക്കെ പുറത്തിറങ്ങാൻ ഭയങ്കര പേടിയാണ്. ആദ്യത്തെ ആ ഒരു പ്രളയത്തിന് നമ്മൾ രാത്രിയിൽ ശരിക്കും നെട്ടോട്ടായിരുന്നു. തൃശ്ശൂർ ടു എറണാകുളം വന്നു, എറണാകുളത്ത് നിന്ന് വീണ്ടും തിരിച്ച് നമ്മൾ തൃശ്ശൂർക്ക് പോയി. അങ്ങനെ പുലർച്ചെ നാല് മണിക്കാണ് നമ്മൾ ലാസ്റ്റ് അവിടെ എത്തിയത്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന സമയത്തൊക്കെ മെട്രോ സ്റ്റേഷൻ്റെ ആ ഒരു ഉം, ചെറിയൊരു ഹൈറ്റിൽ മതിൽ കെട്ടിയിട്ടുണ്ടല്ലോ, അതിൻ്റെ അത്രയും ഹൈറ്റിലൊക്കെ എല്ലായിടത്തും വെള്ളം കണ്ടോടുകൂടി സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയാണ്. ഭാഗ്യത്തിന് ഈ പ്രാവശ്യം ആയിക്കോട്ടെ മുൻപായിക്കോട്ടെ നമ്മളുടെ വീടിൻ്റെ അവിടെയൊന്നും വെള്ളം കയറിയിട്ടില്ല. അത് വലിയൊരു ആശ്വാസം തന്നെയാണ്. പക്ഷേ എങ്കിലും നമ്മളെല്ലായിടത്തും പുറത്ത് പോകുമ്പോൾ പുറത്ത് പോകുന്ന ആൾക്കാർക്ക് ഇതൊന്നും ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. പലരും പല സ്ഥലത്തായിരിക്കും. പെട്ടെന്നുള്ള മഴയൊന്നും ഇപ്പോൾ നമ്മളുടെ എറണാകുളത്തിന് നല്ല തൃശ്ശൂരിനാണെങ്കിലും താങ്ങാൻ പറ്റുന്നില്ല. മറ്റു സ്ഥലത്തെ അവസ്ഥകളും വലിയ വ്യത്യാസമൊന്നും അല്ല എങ്കിൽ പോലും ഇത് ഇതൊക്കെ നമ്മളുടെ luluവിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ. പക്ഷെ വെള്ളം കണ്ടു കഴിഞ്ഞ് ശരിക്കും എനിക്ക് നല്ല ഗംഭീര പേടിയായി. അപ്പോൾ നമ്മളെന്തായാലും പോവാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ട് തന്നെയാണ് വേഗം ഇറങ്ങുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഞങ്ങൾ യു luluവിൻ്റെ അവിടെ പോയിട്ട് you turn എടുത്ത് തിരിച്ച് വേറെ വഴിക്ക് പോയിട്ടോ. നമ്മുടെ പറവൂർക്കാവിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു വഴി അറിയാം. അവിടെയും വെള്ളമൊക്കെ തന്നെ ഉണ്ടാ ഉണ്ടായിരുന്നു. എന്നാലും ഇത്ര ഗംഭീരമായിട്ടുള്ള വെള്ളം പല സ്ഥലത്തും ആ, ഒരു കമ്പാരിറ്റീവ്ലി ഇതിനെ അപേക്ഷിച്ച് വളരെ കുറവാണ്. അപ്പോൾ പിന്നെ നമ്മൾ ആ വഴിക്കാണ് കേട്ടോ പോണേ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി എന്താ പോയി നോക്കാം എങ്ങനെയാണെന്ന്. Okay, bye bye.